മണ്ണില്ലാതെ കൃഷി ചെയ്യാൻ അർക്ക അടുക്കു കൃഷി. നഗരങ്ങളിൽ താമസിക്കുന്നവർക്ക് കൃഷിക്കുള്ള പ്രധാന തടസ്സം മണ്ണാണ്. ഇതിനൊരു പരിഹാരമാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ അർക്ക വെർട്ടിക്കൽ ഗാർഡൻ. ഉരുട്ടി നീക്കാവുന്ന സ്റ്റാൻഡിൽ തട്ടുകളായി ഘടിപ്പിച്ച ചട്ടികളിൽ കൃഷി ചെയ്യുന്നതാണ് അർക്ക. ഒരു ചതുരശ്ര മീറ്റർ സ്ഥലം മതി ഇതിന്. നാലു പേരടങ്ങുന്ന കുടുംബത്തിന് ആവശ്യമായ പച്ചക്കറികൾ മണ്ണില്ലാതെ കൃഷി ചെയ്യാം. ചകിരിച്ചോറിലാണ് കൃഷി. നാല് തട്ടുകളിലായി പതിനാറ് ചട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. ഏറ്റവും താഴത്തെ തട്ടിൽ ഉയരത്തിൽ വളരുന്ന ചെടികൾ, തക്കാളി, വഴുതന, പച്ചമുളക് മുതലായവ. അടുത്ത തട്ടിൽ പയർവർഗ പച്ചക്കറികൾ, ബീൻസ്, ഡോളിക്കോസ്, റാഡിഷ് മുതലായവ. മൂന്നാമത്തെ തട്ടിൽ ഒരടിയിൽ താഴെ മാത്രം പൊക്കമുള്ള ഇലച്ചെടികൾ, പാലക്ക്, മല്ലി, പുതിന പോലുള്ളവ. ഈ തട്ടിൽ വെളിച്ചം വല്ലാതെ ലഭിക്കില്ല. ഏറ്റവും മുകളിലത്തെ തട്ടിൽ ചീര, പച്ചച്ചീര, ചുവന്ന ചീര എന്നിവ നടാം. മണ്ണിനു പകരം ചകിരിച്ചോറിലാണ് കൃഷി. ധാരാളം ജലം പിടിച്ചുവെച്ച് സംരക്ഷിക്കാൻ ചകിരിച്ചോറിനാകും. അതിനാൽ അത്യാവശ്യ സാഹചര്യങ്ങളിൽ രണ്ടു ദിവസം വരെ നനയ്ക്കാതിരുന്നാലും പ്രശ്നമാകില്ല. ചെടിച്ചട്ടികൾക്ക് മുകളിലായി സ്ഥാപിച്ച ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ചെറിയ വാട്ടർ ടാങ്കിൽ നിന്ന് ചെറിയ പൈപ്പുകൾ വഴി തുള്ളി നനയിലൂടെയാണ് ജലസേചനം. ദിവസവും രണ്ടു നേരം മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ തുള്ളി നനയ്ക്കുള്ള ടാപ്പ് ഓണാക്കി വെക്കണം. പോഷകരസം. കൃഷിക്കാവശ്യമായ പോഷകങ്ങൾക്ക് വളം വേണ്ട. പകരം I I H R തയ്യാറാക്കിയ പോഷകരസ് എ, പോഷകരസ് ബി എന്നീ ലായനികളുണ്ട്. വിത്ത് നട്ട് ആദ്യത്തെ പത്തു ദിവസത്തിനുള്ളിൽ ആദ്യത്തെ പോഷകരസപ്രയോഗം. ആദ്യത്തെ മാസം എല്ലാ ആഴ്ചയിലും രണ്ടു തവണയും പിന്നീട് വരുന്ന മാസങ്ങളിൽ ഓരോ ആഴ്ചയിലും മൂന്ന് പ്രാവശ്യം വീതവും പോഷകരസം നൽകണം. ഇതിന്റെ അളവും ഉപയോഗിക്കേണ്ട ക്രമവും അർക്കയ്ക്കൊപ്പം ലഭിക്കുന്ന ബ്രോഷറിൽ വിശദീകരിക്കുന്നു. അമിത ജലസേചനമുണ്ടായാലോ മഴയുള്ളപ്പോ പോഷകങ്ങൾ വെള്ളത്തിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മഴ കൊള്ളാത്ത ഇടങ്ങളിലേക്ക് സ്റ്റാൻഡ് മാറ്റിവെക്കണം. സൂര്യപ്രകാശം വേണം. ഏതെങ്കിലും ഇലയിൽ പൂക്കളുടെയോ കീടങ്ങളുടെയോ സാന്നിധ്യം കണ്ടാൽ ആ ഇലയെടുത്ത് ഉടൻ നശിപ്പിക്കണം. വേപ്പ് സോപ്പ് ലായനി, വേപ്പെണ്ണ ലായനി എന്നിവ ബ്രോഷറിൽ പറയും പോലെ ഉപയോഗിക്കാം. സ്റ്റാൻഡ് സൂര്യപ്രകാശം യഥേഷ്ടം ലഭിക്കുന്ന സ്ഥലത്തു വെച്ചാൽ ചെടികൾ തഴച്ചു വളരും. തട്ടുകളിലെ സൂര്യപ്രകാശ ലഭ്യത നോക്കി യോജിച്ച മറ്റു പച്ചക്കറി ചെടികൾ, ഔഷധ സസ്യങ്ങൾ എന്നിവ അർക്കയിൽ കൃഷി ചെയ്യാനാകും. സബ്സിഡിയോടെ വാങ്ങാം. Bengaluru Indian Institute of Horticulture റിസർച്ചിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് അർക്ക അടുക്കു കൃഷി രൂപകൽപ്പന ചെയ്തത്.
ഓൺലൈൻ വഴി പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ അടച്ചാൽ അർക്ക ഗാർഡൻ വീട്ടിലെത്തിച്ചു തരും. യഥാർത്ഥ വിലയായ ഇരുപത്തിരണ്ടായിരത്തി നൂറ് രൂപയിൽ സബ്സിഡി കഴിഞ്ഞുള്ള തുകയാണിത്. ചെടിച്ചട്ടികൾ, വാട്ടർ ടാങ്ക് എന്നിവയടങ്ങിയ സ്റ്റാൻഡ്, നടാനുള്ള വിത്തുകൾ, തൈകൾ, പോഷകരസം തുടങ്ങിയവയെല്ലാം ഇതിനൊപ്പം ലഭിക്കും. വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് അഞ്ച് ആറ്. അടുത്ത നമ്പർ രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് അഞ്ച് ഏഴ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank you.